നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി ഈ സംഭവം മാറിയിരിക്കുകയാണ്. നിലമ്പൂരിനെ മാത്രം സ്വാധീനിക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയമല്ല ഇത്. മുഴുവൻ കേരളത്തെയും ജനങ്ങളെ സാരമായി സ്വാധീനിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണക്കാർ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വാദവിവാദങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാർ പറയുന്നു, കേരള സർക്കാർ അവരുടെ നയങ്ങൾ കാരണമാണ് ഇത്തരത്തിലുള്ള ദുരിതം ജനങ്ങൾക്കുണ്ടാവുന്നത്. സി പി എമ്മാർ പറയുന്നത് ഇതെല്ലാം മോദിയാണ് കാരണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വലിയ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവുകയാണ്, പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവാണ്. ഇത്രയും മണ്ടത്തരം പറയുന്ന ഒരു മുഖ്യമന്ത്രി പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഏത് ലൈസൻസാണ് പ്രധാനമന്ത്രി നിങ്ങൾക്ക് തരേണ്ടത്? ഒരു ലൈസൻസും പ്രധാനമന്ത്രി തരേണ്ട, കേന്ദ്ര സർക്കാർ തരേണ്ട ആവശ്യമില്ല. അപകടകാരികളായ പന്നികളെയും വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലാനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാർക്കുണ്ട്. അത് പാർലമെന്റിൽ വനം വകുപ്പ് മന്ത്രി നേരിട്ട് രേഖാമൂലം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ വനനിയമ ഭേദഗതിയിൽ വളരെ ആധികാരികമായി കേന്ദ്ര സർക്കാർ പാർലമെന്റിലൂടെ അത് നിയമമാക്കിയിട്ടുള്ളതാണ്. ഇന്നിപ്പോ വഴിക്കടവ് പഞ്ചായത്തിൽ എൽ ഡി എഫുകാര് സമരത്തിനിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ടല്ലോ. വഴിക്കടവ് പഞ്ചായത്തിൽ എൽ ഡി എഫ് സമരത്തിനിറങ്ങിയത് എന്തിനാണ്? പന്നിയെ വെടിവെച്ച് കൊന്നവർക്ക് ആറ് മാസമായ പൈസ കൊടുക്കുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രി എന്തിനാണ് ഈ കള്ളം പറഞ്ഞത്? പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് കിട്ടാൻ ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാദം പച്ചക്കള്ളമല്ലേ? രാഷ്ട്രീയ പ്രേരിതമായ നിലപാടല്ലേ? പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ഇവിടുത്തെ സർക്കാരിനുണ്ട്, ഇവിടുത്തെ വനം വകുപ്പിനുണ്ട്. ആ പന്നിയെ വെടിവെച്ചിട്ടതിന്റെ കാശ് വഴിക്കടവ് പഞ്ചായത്തുകാർ മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് അവരുടെ സമരത്തിലാണ്. അപ്പോ ഇടത് വലത് മുന്നണികളുടെ പ്രചാരണം പൊള്ളയാണെന്ന് തെളിഞ്ഞില്ലേ? വനനിയമ ഭേദഗതി ഇവിടെ ആരും ചർച്ച ചെയ്യുന്നേയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ മാസത്തിലെ വനനിയമ ഭേദഗതി, അത് പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മലയോര മേഖലയിലാകെ എൽ ഡി എഫും യു ഡി എഫും വലിയ സമരങ്ങൾ നടത്തി. മാസങ്ങളോളം സമരങ്ങൾ, വർഷങ്ങളോളം സമരങ്ങൾ നടന്നു. വനമേഖലയിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നിയമങ്ങൾ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര നിയമം ഞങ്ങൾ കൊണ്ടുവന്നതല്ല, കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്നതായിരുന്നു. ബഫർ സോണിന്റെ വിഷയമായാലും സി ആർ സെഡിന്റെ തീരപ്രദേശത്തുള്ള വിഷയമായാലും ഈ വിഷയങ്ങളെല്ലാം അവിടെയുള്ള നിയമങ്ങളെല്ലാം കർശനമാക്കിയത് ആ കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റാണ്, ബി ജെ പി ഗവൺമെന്റ് അല്ല. ബി ജെ പി ഗവൺമെന്റ് വനനിയമ ഭേദഗതി കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളോളം ഇവിടെ സമരം നടന്നു. Congress, Kerala Congress, C P M, ബഹുമാന്യരായിട്ടുള്ള സഭാപിതാക്കന്മാര്, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇൻഫാം, ഇങ്ങനെയുള്ള എല്ലാവരും ചേർന്ന് വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലുണ്ടായി. നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇരുപത്തഞ്ച് മുപ്പത് തവണ അത് ചർച്ച ചെയ്തു. വനനിയമത്തിലെ പ്രശ്നങ്ങൾ, ബഫർ സോണിൽ കുടുങ്ങിയവരുടെ പ്രശ്നങ്ങൾ, വനത്തിനകപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ, ഇതിനിടയിൽപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ, അവിടെ കെട്ടിടം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വന്യജീവികളെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ സാരമായ പ്രശ്നങ്ങളെല്ലാം ഇവിടെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കേന്ദ്ര സർക്കാർ വന നിയമ ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി ഇവിടെ ഒരു മാധ്യമത്തിലും ചർച്ചയായില്ല. ആ ഭേദഗതി ഇവിടുത്തെ ഒരു പാർട്ടിക്കാരും സമരം ചെയ്തവരാരും ചർച്ച ചെയ്തില്ല. ആ വനനിയമ ഭേദഗതി ആകമാനം മലയോര മേഖലയിൽ താമസിക്കുന്നവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളത് മാത്രമായിരുന്നു. അവർക്ക് പട്ടയം കൊടുത്ത് ഭൂമി വാങ്ങിയവരുടെ പട്ടയം സ്ഥിരപ്പെടുത്താൻ, വീട് വെച്ചവരുടെ, മറ്റ് പമ്പ് പമ്പ് സ്ഥാപിച്ചവരുടെ, ഇതിനകത്ത് മറ്റ് നിർമ്മാണങ്ങൾ നടത്തിയവരുടെ, സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണങ്ങൾ നടത്തിയവരുടെ, ചെറിയ കടകൾ വെച്ചവരുടെ എല്ലാം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനനിയമ ഭേദഗതി. അത് ചർച്ച ചെയ്യാൻ യു ഡി എഫ് തയ്യാറായില്ല, അത് ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് തയ്യാറായില്ല, അത് ചർച്ച ചെയ്യാൻ സമരത്തിനിറങ്ങിയവരാരും തയ്യാറായില്ല. അതുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം സംസ്ഥാന ഗവൺമെന്റിന് ഒരു സംവിധാനവും ഇല്ലാത്തത് കൊണ്ടാണ്.